അപ്പോൾ നമ്മൾ എവിടെയെന്നല്ലേ, നമ്മുടെ സ്വന്തം തലസ്ഥാനത്താണ്. അതായത് മനുഷ്യേട്ടാ, നല്ല ഭക്ഷണം കഴിക്കണം.
നമുക്ക് നേരെ ചിക്കൻ പെരട്ടും പുട്ടും കാന്താരി ചിക്കനും കിട്ടുന്നത് ഒരു സ്ഥലത്ത് പോയാലോ?
ആ ഒട്ടും ആ പൊളിക്കാം.
പൊളിക്കാം.
അപ്പോൾ നമ്മുടെ സ്വന്തം കട്ടച്ചൽക്കുഴി, ഈ പ്രോപ്പർ കട്ടച്ചൽക്കുഴി ചിക്കൻ ട്രിവാൻഡ്രത്ത് പല സ്ഥലത്ത് കിട്ടാറുണ്ട് ഇല്ലേ?
അതെ അതെ.
പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ പ്രോപ്പർ സ്ഥലം ശരിക്കും എവിടെയാണ് ഈ കട്ടച്ചൽക്കുഴിയുടെ?
എടാ, നമ്മൾ കട്ടച്ചക്കുഴി എന്ന് പറഞ്ഞത് ബാലാപുരത്തുനിന്ന് വിഴിഞ്ഞ റോഡ് കയറി വരുമ്പോൾ അവിടെ ഒരു തെങ്ങ് ഗവേഷണ കേന്ദ്രമുണ്ട്.
ആ ആ ആ ആ തെങ്ങാണ്, വാഴയല്ലല്ലോ.
അതിന് സൈഡിൽ കൂടിയുള്ള റോഡ്. വാഴയല്ല, മരവാഴയല്ല,
ആ ആ ആ ആ പറ.
മരവാഴയല്ല, തെങ്ങ്.
തെങ്ങ്. ആ ആ
ഇട സൈഡിൽ വരുമ്പോൾ ഒരു കൃഷ്ണ ഹോട്ടലുണ്ട്.
ആ
അതാണ് കട്ടച്ചക്കുഴിയിലെ ആദ്യത്തെ
ഒറിജിനൽ സ്റ്റാർട്ടിങ്,
ആദ്യത്തെ കട.
ആദ്യത്തെ കട.
കട, ചിക്കൻ പെരട്ടിൻ്റെ ആദ്യത്തെ കടയും ഈ ചിക്കൻ പെരട്ടിനെ ഇത്രയും ട്രിവാൻഡ്രത്ത് ഫേമസ് ആക്കിയതും ഈ കടയാണ്.
ആ ഫേമസ് ആക്കിയതും. അപ്പൊ അങ്ങനെ തള്ളി മറിച്ചത് മതിയായില്ലേ? ನೀವು കഴിച്ചാലാ?
കഴിക്കാം, ബാ വാടാ വാടാ.
എന്നാ വാ, കമോൺ.
ആ ഒരു 5 കിലോ പെരട്ടും ഒരു 15 കപ്പയും.
ജോറോട്ടാ, എന്നാണ്ട് സുഖം തന്നെ?
ആ ആ സുഖം, അടിപൊളി.
അടിപൊളി. എന്താ പരിപാടി എന്നിട്ട്? എല്ലാം ആയോ?
ഇത് ചിക്കൻ പെരട്ട്, ചിക്കൻ പെരട്ട്. ആ
നല്ല മണാട്ടോ, സ്വയംപൻ മണം. ചിക്കൻ പരട്ടാക്കാൻ പോവാ?
ആ
ഇത് ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ ഇപ്പോ. അല്ല, ഞാൻ ഉണ്ടാക്കിയോ?
ഇല്ല, നാലുകെട്ടി ഉണ്ടാക്കി.
നാല് സെറ്റ് ആക്കി. അടുത്ത ചട്ടിയിൽ ഇതെന്താ പെരട്ടാ?
ആ പെരട്ട്, ആ
ചിക്കൻ പെരട്ട്. നമുക്ക് ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ, കാന്താരി ചിക്കൻ, ചിക്കൻ ലിവർ, ഈ നാല് ചിക്കൻ ഐറ്റംസ് ആണ് നമ്മൾ മെയിൻ പരിപാടി അല്ലേ?
കാന്താരി, ലിവർ, ആ ആ
അടിപൊളി. ഇത് ചിക്കൻ തോരൻ, ഇത് കാന്താരികളെ പണി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
തോരൻ, ഇത് കാന്താരി. ആ
ആ അടിപൊളി. ആ സ്വർഗം മാമാ, സ്വർഗം. ഇതിലിപ്പോ ചിക്കൻ ഇപ്പൊ ഈ ഐറ്റത്തിൽ കാന്താരിക്ക് മെയിൻ കൂട്ടെന്താ? I mean പുട്ടാണോ ടേസ്റ്റ് അല്ലെങ്കിൽ പൊറോട്ടയാണോ?
പുട്ടും പൊറോട്ട തന്നെ.
കപ്പ. രോഹിണി കിൽക്കത്ത് പറഞ്ഞ പോലെ പൊരിച്ച കോഴിൻ്റെ മണം. പക്ഷെ കോഴീൻ്റെ പൊരിച്ച മണമല്ല, ബാക്കിയുള്ള മണമാണ്. പക്ഷെ എല്ലാം കോഴിയാണ്. കാരണം ചിക്കൻ തോരൻ, ചിക്കൻ പെരട്ട്, ലിവർ അവിടെ ആവുന്നു. തൊട്ട് കിടന്ന് ഇത് നമ്മളെന്താ പറഞ്ഞേ?
കാന്താരി.
കാന്താരി. കാന്താരിയുടെ കേട്ടാ മൊത്തം വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക മണം കാരണം. ചേട്ടാ തോരനൊക്കെ ആയോ?
ഉപ്പ് ആ റെഡിയായി.
ചിക്കൻ തോരൻ റെഡി ആയി. ആ അടിപൊളി. ഇപ്പൊ ടേസ്റ്റ് നോക്കിയേക്കല്ലേ?
ആ ഉപ്പ് നോക്കി.
ഇപ്പൊ ഓക്കെയാണോ? ഇപ്പൊ നോട്ടെ. നല്ല ചൂടാ. നല്ല പുട്ട് കിട്ടിയണ്ടല്ലോ. പുട്ട് കൂട്ടി ഇങ്ങനെ കുഴച്ച് കുഴച്ച് എന്റെ പൊന്നെ പൊളി.
നമ്മുടെ ചൂട് പുട്ട്. അപ്പോൾ അരിപ്പുട്ടാണ് എല്ലാ ദിവസവും ഉണ്ടാവുക. ഈ ഒരു വലിയൊരു കുറ്റി പുട്ടിന് 30 രൂപയാണ്. പുട്ടും ചിക്കൻ പെരട്ടുമാണ് മെയിൻ കോമ്പിനേഷൻ. അപ്പം പണവും പ്രതാപവും നമുക്കെന്തിനാ, പുട്ടുണ്ടല്ലോ പുട്ടിൻ പൊടിയുണ്ടല്ലോ. അപ്പോൾ റിയൽ കട്ടച്ചൽക്കുഴിയുടെ സ്വന്തം പ്രോപ്പറേറ്റർ ഷാജിയേട്ടനാണ്. ഷാജിട്ടോ, എന്നാ സുഖം തന്നെ?
ഓക്കെ, സുഖം
കച്ചവടം എങ്ങനെ?
ഉണ്ട്, നല്ല കച്ചവടമുണ്ട്.
ലാഭത്തിലല്ലേ? എന്നെ കൂട്ടണോ പാർട്ട്ണറായിട്ട് കൂടുന്നോ?
16 കൂട്ടുന്നില്ല.
ഇല്ല. പിന്നെ ഞാൻ കിച്ചണിൽ പോയിട്ടോ, മണം കാരണം വായിലിങ്ങനെ കപ്പൽ കുടിക്കാൻ വെള്ളമുണ്ട്, നല്ല വിശക്കുന്നുണ്ട്.
അവിടെ ഉണ്ട്. ആ ഉണ്ട്.
കഴിച്ചേക്കാം. കണ്ടാ, ഇതാണ് നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം. ഉച്ചയാകുന്ന ലഞ്ചും കാര്യം റെഡിയാവും. ലഞ്ച് ഉണ്ടല്ലോ അപ്പൊ അല്ലേ?
ഊണ് ഊണ് ഊണുണ്ട്.
ഊണുണ്ട്, പുട്ടുണ്ട്, ദോശയുണ്ട്, പൊറാട്ടയുണ്ട്. ഇത് കപ്പ, സാധാ കപ്പ. ഇതിന് നമ്മുടെ പറയുക ഇടിച്ച കപ്പ, ഇളക്കിയ കപ്പ, ഇടിച്ചപ്പ.
ഇളക്കിയ ഇടിച്ചപ്പ ഇടിച്ചപ്പ. അതെ,
നമ്മുടെ ഇടിച്ചപ്പ ഇവിടെ ഇളക്കിയ കപ്പ എന്ന് പറയും.
ആ ഇളക്കിയപ്പ, നമ്മുടെ ഇളക്കിയപ്പ തോരൻ ലിവർ.
പിന്നെ ചിക്കൻ തോരനല്ലേ, തോരനുണ്ട്. ലിവർ അല്ലാതെ ഏറ്റൊരു
ഇതിൽ ഏറ്റവും നമ്മൾ കൂടുതൽ പോകുന്നത് പെരട്ടാണ്.
ചിക്കൻ പെരട്ടും പുട്ടുമാണോ?
ചിക്കൻ പെരട്ട് പുട്ടും, ചിക്കൻ പെരട്ടും പുട്ടുമാണ് ഏറ്റവും ടേസ്റ്റ്.
പുട്ടും. ഷാജിനെ ഏറ്റവും ഇഷ്ടം ആണ്.
എനിക്കത് തന്നെയാണ്.
അപ്പൊ ഞാനും അതിൽ തന്നെ അംഗം വെട്ടാൻ പോകട്ടോ. തോരമ്പൻ തകർത്തു. കാന്താരി അതിൽ കുറച്ച് സ്പൈസി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വന്നാൽ അടിച്ച് കസറാം. അപ്പൊ വന്നു കഴിഞ്ഞാൽ ഇരുട്ട് ഭക്ഷണം കഴിക്കാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പൊ ശരിട്ടാ, ഒരു ടാറ്റ ബൈ.
ഓക്കെ.
അപ്പോൾ സുലാൻ.